നമസ്കാരം കൂട്ടുകാരെ, ഇന്നൊരു അവിയലിൻ്റെ കൂട്ടിലേക്ക് പോകാം നമുക്ക്. നല്ലൊരു അടിപൊളി അവിയലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇന്നൊരു അവിയൽ ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി മുറിച്ചെടുക്കണം. വെള്ളരിക്കാണ്ട്, മുരിങ്ങാക്കായുണ്ട്, പടവലം, രണ്ട് കായുണ്ട്, ഒരു കൈപ്പക്ക, കുറച്ച് പയർ, ഇതിൻ്റെ ഒപ്പം തന്നെ ബീൻസും കൂടിയുണ്ട് കേട്ടോ. ബീൻസും പയറെല്ലാം ഒന്നിച്ചുള്ളതാണ് അല്ലേ, ബീൻസും കൂടിയുണ്ട്. ഇത് നരമ്പൻ, പിന്നെ വേറെ ഒന്നിപ്പോൾ പറയല്, വഴുതന, മാങ്ങാണ്ട്, കോവയ്ക്കായുണ്ട്, ചേന ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഒരു ഉരുളക്കിഴങ്ങുണ്ട്, പച്ചമുളകുണ്ട്. അപ്പം ഇത്രയും സാധനം വെച്ചിട്ട് നമുക്കൊന്നൊരു അവിയലുണ്ടാക്കാം. ഇതെല്ലാം ഒന്ന് കഴുകി മുറിച്ചെടുത്തിട്ട് വരുന്ന കേട്ടോ. ഇതെല്ലാം ഒന്ന് കഴുകി മുറിച്ചെടുത്തിട്ട് വരാം. അവിയൽ കഷ്ണങ്ങളെല്ലാം മുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. എല്ലാം അവിയലിൻ്റെ കഷ്ണം മുറിക്കുമ്പോൾ ഉണ്ടല്ലോ, എല്ലാ കഷ്ണങ്ങളും കുറച്ച് വലുതായിട്ട് തന്നെ മുറിക്കണം, ചെറിയതായിട്ട് ഇങ്ങനെ കുഴഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം വലിയ പീസായിട്ട് തന്നെ മുറിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് ഉരുളിക്കകത്തേക്ക് ഇട്ടിട്ട് കറി ഉണ്ടാക്കാം. നമ്മൾ ഉരുളിക്കകത്തേക്ക് ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. അടിവശം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കോരി കൊടുക്കണം. അതിൽ കറിവേപ്പിലെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് അധികമായി കഴിഞ്ഞാലും പ്രശ്നമില്ല. കറിവേപ്പില അവിയലിന് കറിവേപ്പിലേറെ വേണം, നല്ല ഇതല്ലേ. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. വെള്ളരിക്കയെല്ലാം കഷ്ണം കണ്ടില്ലേ, വലിയതാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ കഷ്ണങ്ങളാക്കി തന്നെ എടുക്കണം അവിയലിൻ്റെ കഷ്ണം, കുഴഞ്ഞ് ഇങ്ങനെ പോകാൻ പാടില്ല. വെള്ളരിക്ക മുറിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ചേന ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്കൊരു വേവ് അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി കായ ഇട്ട് കൊടുക്കാം. ഇത് പയറും ബീൻസും രണ്ടും ഒന്നിച്ച് മുറിച്ച് വെച്ചതാണ് ഞാൻ, അതിട്ട് കൊടുക്കാം.
കോവയ്ക്ക വെച്ചത് അതിട്ട് കൊടുക്കാം. ക്യാരറ്റും കൂടാ, ഇത് പാവയ്ക്ക അതും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ലാസ്റ്റ് ഇടാം. മുരിങ്ങക്കായ്. ഇനി പിന്നെ എല്ലാത്തിനും ഒരേ വേവ് തന്നെ. ഇനിയിപ്പോൾ നമുക്ക് വഴുതനയായാലും നരമ്പനായാലും പടവലായാലും എല്ലാം സെയിം വേവാണ്. അപ്പോൾ അത് ഏതെങ്കിലും ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും കൂടുമ്പോൾ സാധനം നല്ലോണമായി ഇതിപ്പോൾ. മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ പഴുത്തിന് പഴുത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പഴുപ്പ് വന്നില്ല, എന്നാലും ഒരു പച്ചമാങ്ങയല്ല ഇത്. എന്നാലും മാങ്ങ ഉണ്ടെങ്കിലാണ് അവിയലിൻ്റെ ഒരു ചേരുവ ചേരുന്നതെല്ലാം കൂടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവാൻ ആവശ്യമില്ല വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. മഞ്ഞപ്പൊടി കുറച്ചധികമായാലും പ്രശ്നമില്ല, കുറച്ച് കളറ് വേണമല്ലോ അവിയലിന്. അങ്ങനെ ഒരുപാട് വേണ്ട, എന്നിരുന്നാലും കുറച്ചും കൂടുതൽ വേണം. ഇനി ഇനി വേണ്ടകത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിനെ അടുപ്പത്ത് വെക്കാം. ഇത് അടുപ്പത്ത് വെച്ച് ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇത് വെന്ത് വരുമ്പോഴേക്ക് ഇതിന് കൂട്ടേണ്ട ഒരു തേങ്ങയും കുറച്ചും ജീരകം കുറച്ചും വെളുത്തുള്ളി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. ഇതിൻ്റെ കഷ്ണമെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് തൈര് അടിച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിൽ കഷ്ണങ്ങളൊന്നും ഉടയാതെ രീതിയിൽ ഇളക്കിയെടുക്കാം.
ഇപ്പോൾ മുരിങ്ങാക്കോലും കയ്പൊക്കെ ഇല്ലേ, അതെല്ലാം പുളി കൂട്ടാതെ ഒരു വെന്തിട്ടാകുമ്പോൾ വലിയൊരു മണം വരുന്നില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മണം. ആ മണം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട്. എനിക്ക് കയ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് ആ മുരിങ്ങാക്കോലിൻ്റെയും കൂടി പുളി കൂട്ടാതെ ഉള്ളൊരു മണമുണ്ട്, ആ മണം ഭയങ്കരമാണ്. ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തൈരും കൂടി ഒഴിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞിട്ടുമില്ല, നല്ല കണ്ടില്ലേ. ഉപ്പ് പറ്റീനോ നോക്കാം. ഉപ്പ് ലേശം കുറവാണ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം. കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മൾ അവിയൽ റെഡിയായി. ഇത് നല്ല വേവുകയും ചെയ്തു, തൈരെല്ലാം ഒന്ന് യോജിച്ച് എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ലേശം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. കറിവേപ്പില കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് വെക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരുമ്പോൾ നോക്കാം. അങ്ങനെ നമ്മൾ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.